നയൻതാര ധനുഷ് തർക്കം മുമ്പൊരിക്കലും ആരാധകർ കണ്ടിട്ടില്ലാത്ത വിധം ഒരു താരയുദ്ധത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ധനുഷ് നിയമത്തിലൂടെ മറുപടി നൽകുമ്പോൾ നയൻതാര നിയമത്തിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും പ്രതികരിക്കുന്നു. മൊത്തത്തിൽ ധനുഷിന്റെ ഇമേജ് തകർക്കാനുള്ള ശ്രമത്തിലാണ് നയൻ എന്നാണ് ആരാധകർ പറയുന്നത്. ഇപ്പോൾ ചർച്ചയാകുന്നത് നയൻതാരയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ്. കർമ്മ പറയുന്നത് നിങ്ങൾ ഒരാളുടെ ജീവിതം കള്ളം കൊണ്ട് തകർക്കാൻ ശ്രമിച്ചാൽ അതൊരു ലോൺ ആയി കണ്ടാൽ മതി, പലിശ സഹിതം തിരിച്ചു കിട്ടും എന്ന് ഒരു വചനമാണ് പോസ്റ്റ്. ഇതൊരു ലോൺ ആയി കണ്ടാൽ മതി എന്ന് പറഞ്ഞ ഭാഗത്ത് നയൻതാര പച്ച മഷി കൊണ്ട് അടിവരയിട്ടതും കാണാം. എന്താണ് നയൻതാരയുടെ ഉദ്ദേശം? ധനുഷിനെതിരെ ഇത്രയും വാശിയോടെ പകയോടെ പ്രതികരിക്കുന്നത് എന്തിനാണ് എന്നൊക്കെയുള്ള ചോദ്യവും ചർച്ചയും ആ പോസ്റ്റിന് ശേഷം പഴയതിലും സജീവമായി. യാരടി നീ മോഹിനി എന്ന ചിത്രത്തിന് ശേഷം ഇൻഡസ്ട്രിയിലെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായി മാറിയവരാണ് ധനുഷും നയൻതാരയും. പിന്നീട് ധനുഷ് നിർമ്മിച്ച ചിത്രത്തിൽ ക്യാഷ് പോലും വാങ്ങാതെ ഒരു ഗാനരംഗത്ത് അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ അഭിമാനത്തോടെ അന്ന് തുറന്നു പറഞ്ഞത് ധനുഷ് തന്നെയാണ്. എന്നാൽ എന്ന് ധനുഷ് നിർമ്മിച്ച ചിത്രത്തിലെ സംവിധായകനുമായി നായികയായിരുന്ന നയൻതാര പ്രണയത്തിലായോ അന്ന് തുടങ്ങിയതാണ് ഇവർക്കിടയിലെ ശത്രുത. സംവിധായകന്റെയും നായികയുടെയും പ്രണയത്തിന്റെ പേരിൽ നിർമ്മാതാവിന് പത്ത് കോടിയോളം രൂപ നഷ്ടപ്പെട്ടിരുന്നു. ഇതാണ് ശത്രുതയ്ക്ക് വഴിയൊരുക്കിയ കാരണമെന്നാണ് പറയപ്പെടുന്നത്. നയൻതാര തന്റെ വിവാഹവും ജീവിതവും ഡോക്യുമെന്ററി ആക്കുന്നതിന്റെ ഭാഗമായി നാനും റൗഡിതാൻ സിനിമയിലെ ക്ലിപ്പിംഗ്സ് ചോദിച്ചപ്പോൾ ധനുഷ് അനുവാദം നൽകിയില്ല എന്ന് മാത്രമല്ല, തങ്ങളുടെ പേഴ്സണൽ ഡിവൈസുകളിൽ പകർത്തിയ രംഗങ്ങൾ ഉൾപ്പെടുത്തിയതിന് നീക്കം ചെയ്തില്ലെങ്കിൽ പത്ത് കോടി നഷ്ടപരിഹാരം തരണമെന്നും പറഞ്ഞു. ഇക്കാര്യം ഒരു തുറന്ന കത്തിലൂടെ നയൻതാര സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. ഒരാഴ്ചയ്ക്ക് ശേഷം നയൻതാരയും വിഘ്നേഷ് ശിവനും നെറ്റ്ഫ്ലിക്സിനും എതിരെ ധനുഷ് കോടതിയിൽ പരാതി നൽകി. പേഴ്സണൽ ഡിവൈസിൽ പകർത്തിയ ദൃശ്യങ്ങൾക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടതില്ല എന്ന് നയൻതാരയുടെ അഭിഭാഷകനും വാദിച്ചു. പ്രശ്നം ഇങ്ങനെ നാൾക്കുനാൾ വഷളാകവെയാണ് പുതിയ സ്റ്റോറിയുമായി നയൻതാര ഇൻസ്റ്റഗ്രാമിൽ എത്തിയിരിക്കുന്നത്.